നമ്മൾ ഇക്കാൻ്റെ കേരള കഫേയിൽ ഇരിക്കുന്ന സമയത്തത്തെ കുറേ പിള്ളേർ നമ്മളെ പരിചയപ്പെടാൻ വന്നിട്ടുണ്ട്. മദനപ്പള്ളിയിലെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. ഹായ്, ആപ്പാ പേര്? പേര് കാസി കാസി ധനീഷ്, ഗുരുചരൺ ദേവ്.
मेरा नाम काशिफ। काशिफ। दानिश। मेरा नाम गुरुचरण तेज। मोहम्मद रेहान। रुमान। अनीसुर रहमान।
Mohammed Riyan.
അപ്പോൾ അതെ, ഇവരെല്ലാം നമ്മുടെ നമ്മളെയും കുഞ്ഞിനെയൊക്കെ കാണാൻ വന്നതാണ്. കുറേ നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇക്ക ഇവർക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ ശരി, okay bros, thank you very much, thank you very much for supporting me. Okay, thank you. ഇവിടുത്തെ ഏറ്റവും വലിയ ദർഗയാണിത്, നൂർ ഷവലി ബാബ ദർഗ. മസ്ജിദി നൂർ ഷാ അതും ഇതിനോടനുബന്ധിച്ച് തന്നെയാണ്. ദർഗയും ഈ മസ്ജിദും ഒരുമിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ശ്രീഗണേശ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രധാന ക്ഷേത്രം എൻ്റെ മുമ്പിൽ കാണുന്നതാണ്. മുമ്പിൽ മുഴുവൻ കടകളുടെ കെട്ടുകളാണ്, അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഈ ടാങ്കിൻ്റെ ഇപ്പുറത്ത് കാണുന്നത്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പത്തെ നമ്മൾ പുങ്ങനൂർ ക്ഷേത്രത്തിൻ്റെ സമീപമാണുള്ളത്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തെ നമ്മൾ തേടി തേടി നടന്ന ആ പുങ്ങന്നൂർ പശുക്കൾ ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് തന്നെ എനിക്ക് കിട്ടിയിരിക്കുകയാണ്. വലിയ സന്തോഷമാണ്. നമ്മളിവിടെ തന്നെ അതെ പുങ്ങന്നൂർ പശുക്കളെ കാണത്തെ ഇങ്ങോട്ട് നോക്ക്. ഇത് കണ്ടോ, രണ്ട് കുള്ളൻ പശുക്കൾ നിൽക്കുന്നത്. ഇവരാണ് പുങ്ങന്നൂരിൻ്റെ വിശിഷ്ടമായ പശുക്കൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പശുക്കളാണ് ഈ കാണുന്നത്. ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, എൻ്റെ പുറകിലോട്ട് നോക്ക്, അവർ നിരന്ന് നിൽക്കുന്നത്. ഇത് ഏകദേശം ഈ എഴുപത് മുതൽ എൺപത് സെന്റിമീറ്റർ വരെയാണ് ഇവരുടെ ഉയരം. ഇതുണ്ടോ, ഇതുണ്ടോ, ഒരാൾ കിടന്നുറങ്ങുന്നു, ഒരാൾ കച്ചി തിന്നുന്നു. ഹലോ ഹലോ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഇതുണ്ടോ, ഇതാണ് പുങ്ങന്നൂർ പശുക്കൾ. കൃത്യമായി പറഞ്ഞാൽ എൻ്റെ അരയുടെ അത്രയും പൊക്കേ ഉള്ളൂ ആൾക്കാർക്കെല്ലാം. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് ഇച്ച ഉയരം കൂടിയ ആളാണ്. എല്ലാവരും കച്ചിയൊക്കെ തിന്ന് നിൽക്കുകയാണ്.
വളരെ ശാന്തരായിട്ട് കിടക്കുന്ന ആളുകൾ. ഇത് ഇച്ചിരി ഉയരം കൂടിയ ആൾക്കാരാണ്. അതാണ് ഉയരം കുറഞ്ഞ ടൈപ്പ്, തീരെ ഉയരമില്ലാത്തതാണ്. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം, എന്നിട്ട് പറയാം. ഇതിനെ വാങ്ങാൻ എവിടെ പോകണം, ഇവിടെ തന്നെ വന്നാൽ മതിയോ എന്നൊക്കെ ഞാൻ ചോദിക്കാം. അപ്പത്തെ പുങ്ങന്നൂരിൻ്റെ കുള്ളം പശുക്കളാണ് കേട്ടോ ഇത്, ഏറ്റവും ചെറിയ പശുക്കൾ. അപ്പത്തെ ഈ ഈ ദർഗയുടെയും ഈ അമ്പലത്തിൻ്റെയും സമീപത്താണ് ഇവരുടെ ഷെഡുള്ളത്. അപ്പോൾ ഇവിടെയാണ് അവർ പശുക്കളെ നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവർ ഇവരുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ അവർ അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് അവരുടെ ഈ കുട്ടികളെ തരുന്നതാണ്. ഏകദേശം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഈ പുങ്ങനൂർ പശുക്കളുടെ വില. അപ്പോൾ ഇവരുടെ പ്രത്യേക ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ പാല് കിട്ടും. അതുപോലെ തന്നെ ചാണകത്തിന് സ്മെല്ലില്ല. അതുപോലെ തന്നെ വീടിനുള്ളിലും ഇവയെ വളർത്താവുന്നതാണ്. നമ്മുടെ ഒരു പെറ്റ് ഡോഗിനെയോ പെറ്റ് കാറ്റിനെയോ പോലെ നമുക്ക് വളർത്താവുന്നതാണ്. അപ്പത്തെ ഒരാൾ കിടന്ന് ഉറങ്ങുവാണ്. ഇവരുടെ കയ്യിൽ നാലഞ്ച് കളറിലുള്ള പശുക്കളുണ്ടെന്നാണ് പറഞ്ഞത്. വൈറ്റാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ ചുമലയുണ്ട്. ചുവപ്പ് കളർ നമ്മൾ കണ്ടിരുന്നു, ചുവപ്പ് കളറുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ, ബ്ലാക്കും വൈറ്റും കൂടെ ചേർന്നത്, ചുവപ്പും വൈറ്റും കൂടെ ചേർന്നത്, അങ്ങനെ പല കളറിൽ ഇവയെ ലഭിക്കുന്നതാണ്. അപ്പത്തെ നമ്മുടെ കുഞ്ഞി പുങ്ങന്നൂർ കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തേണ്ടി കിടക്കുന്നത്. തേണ്ടി ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ കർണാടകത്തിൽ നിന്ന് അവർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം മറക്കണ്ട, പുങ്ങന്നൂരെ ദർഗയുടെയും പുങ്ങന്നൂരത്തെ അമ്പലത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലം. ഏ ഭായിമാരിവിടെ അമ്പലത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
हाँ
എന്നെ കിട്ടിയില്ലേലും സാരമില്ല.
सब भी आना है तो। हाँ।
പുറകിലാണ് നമ്മുടെ ആള് കിടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുങ്ങന്നൂരിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇന്നലെ ആൽഫ ടീ സ്റ്റാളിന്റെ അൽത്താഫിന്റെ അടുത്താണ് കിടന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ചു വന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് കനൈൻ കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, അമേരിക്കയിലും നമ്മുടെ ഇന്ത്യയിലുമുള്ള ഒരു അത്ഭുതമാണ് ഗ്രാൻഡ് കനൈൻ എന്നുള്ളത്. അപ്പോൾ അമേരിക്കയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാൻഡ് കനൈൻ ഉള്ളത്. അതുകൂടാതെ ഗ്രാൻഡ് കനൈനുള്ള ഒരു പ്രദേശം നമ്മുടെ ഈ ആന്ധ്രാപ്രദേശാണ്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇന്ന് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് പുങ്ങന്നൂർക്ക് ഉള്ള റോഡാണ്, ഇത് മദനപ്പള്ളിക്കുള്ള റോഡ്. അപ്പോൾ അത് പുങ്ങന്നൂരിനെ welcome ചെയ്യുന്നത് നമ്മുടെ സ്വന്തം കേരള കഫേയാണ്. അപ്പോൾ കേരള കഫേ, കേരളത്തിന്റെ ആ പേര് കേൾക്കുമ്പം തന്നെ നമുക്കൊരു അഭിമാനവും സന്തോഷവുമാണ്. കാരണം നമ്മൾ എവിടെ ചെന്നാലും ഒരു മലയാളിയാണെന്ന് പറയുമ്പോഴത്തേനുള്ളൊരു ആൾക്കാരുടെ ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയാണ്. ഇവിടെയാണെങ്കിലും ഇന്നലെ രാത്രിയാണേലും കേരള ആളാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉള്ള ഒരു ഇത് അവർക്ക് ഇത് ഈ യാത്രയെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇന്നലെ രാത്രി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മണി വരെ അവരവിടെ ഉണ്ടായിരുന്നു. അവസാനം പോലീസ് വണ്ടി വന്നപ്പോഴാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. നുണ പറയുമല്ല, ഇവിടെ പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും പോലീസ് വണ്ടി വരും, കാരണം കടകളെല്ലാം അടപ്പിക്കാൻ വേണ്ടി. അങ്ങനെ വന്നവർ ചോദിച്ചു എന്നാ കാര്യം എന്ന് ചോദിച്ച് അങ്ങനെ ആൾക്കാർ പോവുമായിരുന്നു. കാരണം ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ആൽഫ ആൽഫ ടീ ഷോപ്പ്. ഇത് നമ്മുടെ കേരള കഫേ. ഇവിടെ നമ്മൾ ഇത് പൊങ്ങന്നൂരിനെ welcome ചെയ്യുന്ന തന്നെ ഒരു കേരള ഹോട്ടൽ ഇത് കഫേയാണ്. അപ്പോഴത്തെ ഇതാണ് ആ സംഭവം. അപ്പോഴത്തെ ഇവിടുന്ന് ഇക്കായൊക്കെ കടയിലോട്ട് പർച്ചേസിങ്ങിനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുകയാണ്. അൽത്താഫിൻ്റെ അവിടെ നിന്ന് വന്ന് ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ശരി, എല്ലാവരും കൂടെ കാണണം. ഇനി ഗ്രാൻഡ് കനൈൻ, കാരണം വേനൽക്കാലം ആയതുകൊണ്ട് അവിടെ വെള്ളം ഒക്കെ കുറവായിരിക്കും, എങ്കിലും നമ്മൾ പോവുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്. ഏകദേശം മൂന്ന് നാല് ദിവസം കൊണ്ട് അവിടെ എത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പത്തെ മദനപ്പള്ളിക്ക് ഇനി ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ പുങ്ങന്നൂരിൽ നിന്ന് നമുക്ക് മദനപ്പള്ളി എന്ന് മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് കനൈൻ്റെ സൈഡിലോട്ട് പോകാൻ പറ്റൂ. അപ്പത്തെ വഴി വെച്ച് രണ്ട് ഭായിമാര്, വേറെ ആരുമല്ല, ആസാംകാരാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആസാംകാരുണ്ട്. ദേ ഇത് കണ്ടോ, ഇവർ രണ്ട് പേര് എന്നെ കണ്ടിട്ട് ഓട്ടോറിക്ഷയെ കയറി ഓട്ടോറിക്ഷ പിടിച്ച് വന്നതാണ് എന്നെ കാണാൻ വേണ്ടി. എനിക്കറിയില്ല മനുഷ്യന്മാർക്ക് ഇങ്ങനെ സ്നേഹം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആപ്കാ നാം ക്യാ ജി?
कपिल.
കപിൽ. ആപ്കാ ജैसे ഇധർ ക്യാ കാം കർ രഹേ കമ്പനി മേ?
जयशंकर.
അച്ഛാ, അപ്പൊ എന്നെ കുഞ്ഞിനെയും കാണാൻ വേണ്ടി ഇന്നലെ പുങ്ങന്നൂർ വെച്ച് എന്നെ രാത്രി കണ്ടിരുന്നു. പക്ഷെ അന്ന് പേരുണ്ടായതുകൊണ്ട് ഇവർക്ക് എന്നോട് സംസാരിച്ചു. അതിന്റെ പേരില് ആ അതിൻ്റെ പേരിൽ അവർ ഇപ്പം എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ബഹുത് ബഹുത് ശുക്രിയ ഭായ്, ബഹുത് ബഹുത് ശുക്രിയ.
जय श्री राम, जय श्री राम,
ജയ് ശ്രീരാം. ഓക്കെ, ഭാരത് മാതാ കി.
जय जय।
അതാണ് നമ്മുടെ ദേശത്തിൻ്റെ സ്നേഹം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഇവർ നമ്മുടെ ദേശത്തിൻ്റെ സ്നേഹം. ആപ്കാ ഹമാരാ ദേശ് കാ ഓ ഹേ നാ, ഇസലിയെ ഇസലിയെ ആയ इसलिए आप लोग आए.
हाँ हाँ, नागरिक है।
ये झंडा का नीचे हम पूरा एक हिंदुस्तानी है.
जय जय India.
Okay okay, thank you bro, thank you bro, thank you bro, thank you very much.
Thank you bro.
Okay, അപ്പത്തെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you.
അപ്പത്തെ മദനപ്പള്ളി ടൗണാണ് ഈ കാണുന്നത്. ഈ താഴെ കാണുന്നതാണ് മദനപ്പള്ളി ടൗൺ. ദേ ഇവിടുന്ന് ഇങ്ങനെ കിടക്കുകയാണ് കിലോമീറ്ററുകൾ. ഇതാണ് മദനപ്പള്ളി. അപ്പത്തെ നമ്മൾ മുമ്പത്തെ ഹൈവേ അല്ല, അടുത്ത ഹൈവേ പിടിച്ചാണ് വരുന്നത്. ദേ ഇതുകൊണ്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേ, കിലോമീറ്ററുകളാണ് കാണാൻ പറ്റുന്നത്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. ദേ ഇവിടുന്ന് ഇങ്ങനെ വളവ് തിരിഞ്ഞിനി കയറ്റങ്ങളും ഒക്കെ ആയിട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒക്കെ ഒരു ഔട്ടർ ഏരിയ ആണ്, മദനപ്പള്ളിയുടെ ബാക്ക് സൈഡാണിത്. അതിലെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. അപ്പുറത്തൂടെ അടുത്ത ഹൈവേ കടന്നു പോകുന്നുണ്ട്. അപ്പത്തെ മലനിരകളുടെ നടുവിലുള്ള ഒരു വലിയ പട്ടണമാണ് മദനപ്പള്ളി. ഇവിടെയാണ് ഈ ടൊമാറ്റോയുടെ എല്ലാം ഇത് നടക്കുന്നത്. ആ മലയുടെ മുകളിലൊക്കെ ഒരു അമ്പലമൊക്കെ കാണാം. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് നേരെ പോരുവാണ് ഈ റോഡ് വഴി. ഇനി ഒരു നൂറ്റി എൺപത് കിലോമീറ്ററൂടെ യാത്ര ചെയ്താൽ നമുക്ക് ഗ്രാൻഡ് കനൈൻ്റെ അടുത്തെത്താം. പക്ഷേ അതിനു മുമ്പ് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ആളുകളുടെ ഒരു സംസാര രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യത്യസ്തമാണ്. മറ്റൊന്നും കൊണ്ടല്ല, അവരൊക്കെ പറയുന്നത് എന്നാ ഇവിടെ ഒന്നും കാണാനില്ല കാണാനില്ല. ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അതിൽ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ധാരാളം ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. അതൊന്നും കാണാനുള്ള ഒരവസരം ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. കാരണം ഇവിടെ തന്നെ ഒരു വലിയ കോട്ടയുണ്ട്, ഹൈദരലി നിർമ്മിച്ച ഒരു കോട്ടയുണ്ട്. അതിൻ്റെ മുകളിൽ കയറാൻ ചെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞത്, അയ്യോ അത് പറ്റിയല്ല, അവിടെ പോണേ കാട്ടിക്കൂടെ പോകണം, അതിനുള്ള സൗകര്യമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഹൈദരലിയൊക്കെ നിർമ്മിച്ച ഒരു കോട്ടയെന്ന് പറഞ്ഞാൽ അതും ഒരു ഭയങ്കര മലയുടെ മുകളിൽ, അത് കാണാൻ പറ്റാതെയാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ താഴെ ഒരു ചെറിയ പാലസ് ഉണ്ട്, അവരുടെ വിശ്രമത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു പാലസാണ്. ആ പാലസ് മാത്രം കാണാനുള്ള ഒരവസരമേ നമുക്ക് കിട്ടിയുള്ളൂ. അതും നശിച്ച് തീരാറായ രീതിയിലാണ്. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ നാട്ടിൽ കണ്ടുള്ളൂ. ബാക്കിയെല്ലാം പക്ക ക്ലിയർ സെറ്റ്. അതാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്പർ വൺ എന്നൊക്കെ പറയാൻ, സത്യമായിട്ടും. അപ്പം ശരി, നമ്മളെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് കുറച്ച് ഫ്രണ്ട്സെല്ലാം വന്ന് കണ്ട് എല്ലാം കഴിഞ്ഞ് പോയപ്പോഴത്തേനും നമുക്കൊരു പണി കിട്ടി. മറ്റൊന്നുമല്ല, ഇതുണ്ടല്ലേ നമ്മുടെ പുറകിലത്തെ ടയർ വെടിപൊട്ടി. സ്റ്റാൻഡിലിരിക്കുകയായിരുന്നു, അപ്പോഴേ സാധനം വെടിപൊട്ടി. ഇതുണ്ട്, ടയർ മൊത്തം പോയി, ടയർ മൊത്തം കീറിപ്പോയി. ഇതുണ്ടോ കണ്ടോ, കീറിപ്പോയി. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ട് ഏതൊക്കെയായാലും നമ്മുടെ ഫ്രണ്ട് ടയറും മൊട്ടയായിരുന്നു, അതും മാറേണ്ട സമയമായായിരുന്നു. അതിനുവേണ്ടി ടയറൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ്, സ്പെയർ ടയറൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ നമ്മൾ മാറിയില്ല. അതുകൊണ്ട് ഇനിയിപ്പം മദനപ്പള്ളി തന്നെ പോകേണ്ടി വരും. അതുകൊണ്ട് സാധനങ്ങളെല്ലാം ഇറക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സൈക്കിളും തലകുത്തിയിട്ട് ടയറെല്ലാം ഊരിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ മദനപ്പള്ളിയിൽ. അപ്പോൾ അവർ അവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ മുഖാന്തരം നമ്മുടെ കാര്യങ്ങൾ നടത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാം. പിന്നെ അല്ലാതെ തന്നെ മദനപ്പള്ളിയിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കട്ടെ, കാര്യങ്ങൾ നടന്നു നടന്നു പോകും. ദേ കുഞ്ഞി ഇവിടെ റെസ്റ്റ് ചെയ്യുക. അവൾക്ക് റെസ്റ്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണ്. അവൾ മണ്ണിൽ കിടന്ന് കുഴഞ്ഞ് മറിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുക. നല്ലൊരു പുളിമരച്ചോടാണ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല കാറ്റുണ്ട്, നല്ല തണലാണ്. ഏതായാലും വഴിയിൽ ചവിട്ടിക്കൊണ്ട് പോയപ്പോൾ പൊട്ടാഞ്ഞത് ദൈവാനുഗ്രഹം മാത്രമാണ്. കാരണം നല്ല ഇറക്കമൊക്കെ വിട്ടാണ് നമ്മൾ വന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല രണ്ടുമൂന്ന് ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ട് ഇങ്ങനെ ഔട്ടർ റോഡ് വിളിച്ച് വന്നതുകൊണ്ട് നന്നായി. അതുകൊണ്ട് മരങ്ങളുടെ അടിയിൽ, പഴയ ഹൈവേ ആണിത്, മരങ്ങളുടെ അടിയിൽ നമുക്ക് കിടക്കാൻ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. ഇന്നിവിടെ കിടന്നുറങ്ങിയാലും പ്രശ്നമൊന്നും വരില്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇത് തോട്ടങ്ങളൊക്കെയാണ്. അവിടെ ഒരു ഗോൾഡൻ വാലി റിസോർട്ടോ കോളേജ് ഏതാണ്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തും ഒരു കോളേജാണ്, തേണ്ട ആ സൈഡിലും ഒരു കോളേജാണ്. ഇവിടെയൊക്കെ ആൾതാമസമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ടൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ സൈക്കിൾ നന്നാക്കാതെ പോകാൻ പറ്റിയല്ല, ഇവിടെ സാധനങ്ങൾ ഇട്ടിട്ട് പോകാനും പറ്റിയല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്ന് വിളിച്ചു നോക്കാം. മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്കും ക്ലാസ്സുകളൊക്കെ കഴിയുമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ അങ്ങ് അകലെ കാണുന്ന ആ ഹൈവേയിലൂടെ വേണം പോകാൻ. ദേ വേണ്ടോ, ആ ഹൈവേയിലൂടെ വേണം പോകാൻ. പക്ഷേ നമ്മൾ ഈ റൂട്ട് പിടിച്ചത് നന്നായി. ആ ഹൈവേയിലെങ്ങാനായിരുന്നേ ആ വെയിലത്ത് കിടന്ന് ചാവേണ്ടി വന്നേനെ. ഏതായാലും നല്ലൊരു പുളിമരത്തോണൽ നമ്മളിങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ കസേര എടുത്തിട്ട് ഇരിക്കണം. കൈയൊക്കെ ഒന്ന് കഴുകണം, കയ്യെ മുഴുവൻ ചെളിയായി. അപ്പോൾ ശരി.